എന്തുകൊണ്ട് വഖഫ് ബിൽ അവതരണത്തിൽ നിന്ന് ബിജെപി പിന്നോട്ട് പോകുന്നു? എന്തുകൊണ്ട് ജെപിസിക്ക് വീണ്ടും സമയം നീട്ടിക്കൊടുത്തു? മുനമ്പം വിഷയത്തിൽ ആശങ്കാകുലരായവരെല്ലാം ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ചോദ്യമാണിത്. എന്നാൽ ഇതിനുള്ള ഉത്തരം ലളിതമാണ്. അതൊരു മറുചോദ്യമാണ്. ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിനാണ് യൂദാസ് ഒറ്റിക്കൊടുത്തത്. വിശ്വാസികളായ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളെ ഒറ്റിക്കൊടുക്കാൻ വിശ്വാസ സമൂഹത്തെ നയിക്കുന്നവർ തന്നെ ഉണ്ടെന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അത്ഭുതമൊന്നുമില്ല. സ്വന്തം സഭയിലെ തർക്കം പോലും പരിഹരിക്കാൻ കഴിയാതെ ഈഗോയും അഹങ്കാരവും കൊണ്ട് നടക്കുകയും തെരുവിൽ തമ്മിലടിക്കുകയും ചെയ്യുന്നവർ ഇതല്ല ഇതിനപ്പുറം ചെയ്താലും അത്ഭുതപ്പെടാനില്ല. ബിജെപിക്ക് ആരോടാണ് പറയാനുള്ളത്? നിങ്ങൾ ഇത്രയും നിഷ്കളങ്കരാകരുത്. മുനമ്പം വിഷയത്തിൽ നിങ്ങൾ എത്ര സമരം ചെയ്താലും ബാധിക്കപ്പെട്ടവർ ഉൾപ്പെടെ ആരും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. കാരണം ഇപ്പോഴും ലത്തീൻ കത്തോലിക്ക സമൂഹം, ലളിതമായി പറഞ്ഞാൽ തീരദേശ ക്രിസ്ത്യൻ സമൂഹം, സഭയുടെ അടിമകളാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ അവർക്കാകില്ല. തിരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നവർക്കറിയാം കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന വളഞ്ഞ വഴിയിലൂടെയുള്ള ആഹ്വാനം നടത്തുന്നത്. സീറോ മലബാർ സമൂഹം ഒരു പരിധിവരെ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ്. സഭ എന്തു പറഞ്ഞാലും അവർക്ക് അവരുടെ നിലപാടുകളുണ്ട്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകൾ പാഞ്ഞു വന്നപ്പോഴും പൂഞ്ഞാറിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ മതഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളും ഇടതും കോൺഗ്രസും കണ്ട ഭാവം നടിച്ചില്ല. അന്നും ബിജെപിക്കാരാണ് പ്രതിരോധമുയർത്തിയത്. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല. ക്രിസ്ത്യൻ സഭകൾ, പ്രത്യേകിച്ച് ലത്തീൻ സഭ അടിമകളായി എന്നും കോൺഗ്രസിനൊപ്പമേ നിൽക്കൂ. അതൊരു യാഥാർത്ഥ്യമാണ്. മുനമ്പത്തു നിന്ന് കുടിയിറക്കപ്പെട്ടാൽ അവരെ പാലായിൽ താമസിപ്പിക്കാമെന്ന് പറയുന്ന ഒരു മെത്രാന്റെ പ്രസംഗം കണ്ടില്ലേ? അതിൽ നിന്ന് തന്നെ എല്ലാം മനസ്സിലാക്കാം. മുനമ്പത്തെ 600 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ വിഷയത്തിൽ സമരം ചെയ്യുന്നത് ബിജെപി ആണെങ്കിലും അവസാനം കയ്യടി നേടാൻ പോകുന്നത് കോൺഗ്രസ് അല്ലെങ്കിൽ സിപിഎം ആയിരിക്കും. ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സഭയിലെ ഒറ്റുകാർ വിഷയത്തിലിടപെട്ട് ആ കുടുംബങ്ങളെ മുനമ്പത്ത് നിന്ന് മാറ്റി വല്ല കാസർഗോഡോ ഇടുക്കിയിലോ കൊണ്ടുപോയി താമസിപ്പിക്കും. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ദീർഘവീക്ഷണമുള്ള ദേശീയവാദികളായ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് മാത്രമേ ബിജെപിക്ക് കിട്ടൂ. അത് ആദ്യം മനസ്സിലാക്കുക. ബിജെപിക്കാർ ക്രിസ്ത്യൻ അരമനകൾ കയറി ബിഷപ്പുമാരുടെ കൈകളിൽ കിസ്സടിച്ചിട്ടോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കും സഭയ്ക്കും നേരെ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്ക് നേരെ പ്രതിരോധമുയർത്താൻ പോയിട്ടോ കാര്യമില്ല. അവർക്ക് വേണ്ടെങ്കിൽ അനുഭവിക്കട്ടെ. ബിഷപ്പ് പ്രസംഗിച്ചതുപോലെ മുനമ്പത്ത് നിന്ന് കുടിയിറക്കിയാൽ വേറെ സ്ഥലം കൊടുക്കും. അതാകും മിക്കവാറും നടക്കാൻ പോകുന്നത്. കാരണം സഭയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് സഭാവിശ്വാസികളോടല്ല, മറിച്ച് മറ്റു പലരോടുമാണ് വിധേയത്വം. അതുകൊണ്ട് മുനമ്പ വിഷയത്തിലെന്നല്ല, ക്രിസ്ത്യൻ സഭകളുടെ ഒരു വിഷയത്തിലും ഇടപെട്ടും സമരം ചെയ്തും പ്രതിരോധം തീർത്തും ബിജെപിക്കാർ സമയം കളയണ്ട.
സ്വന്തം സമൂഹത്തെ ഒറ്റുകൊടുക്കാൻ സഭയെ നയിക്കുന്നവർ തന്നെ മുന്നിൽ നിൽക്കുമ്പോൾ ആർക്കും ആ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അല്ലെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. ഇത് രണ്ടും പറ്റാത്തിടത്തോളം കാലം അവർ സ്വയം അനുഭവിക്കട്ടെ എന്നേ പറയാനുള്ളൂ. ജിതിൻ തന്റെ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ബഹുഭൂരിപക്ഷം മലയാളികളുടെയും മനസ്സിലുള്ളതെന്ന കാര്യത്തിൽ ഒരു തർക്കത്തിനും പ്രസക്തിയില്ല.